എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായം എന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.
എടാ മാർക്കോ, എല്ലാം നഷ്ടപ്പെട്ടവനാ ഞാൻ. അതാരും മറക്കരുത്.
ഞാൻ ഒന്ന് രണ്ട് തവണ നോക്കിയതാ. അങ്ങേര് സംസാരിച്ചോണ്ടിരുന്നപ്പോഴൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നത് അങ്ങേരുടെ കാലിൽ തന്നെയാ.
തോമസ് വൈദ്യന്റെ ചികിത്സ വലിച്ചു തുടങ്ങിയോ അമ്മേ?
ദേ പുന്നാര മോൻ വരുന്നുണ്ട്, ഭാര്യയെ വല്ലവനും കൊടുത്തിട്ട്.
ഇത്ര നേരം ഏട്ടൻ എവിടെയായിരുന്നു? ഞാൻ ഇടയ്ക്ക് വിളിച്ചപ്പോഴൊന്നും എടുത്തില്ലല്ലോ.
എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ആദ്യം പോലീസ് സ്റ്റേഷനില്, അവിടുന്ന് പിന്നെ കോടതിയിലേക്ക്. ഇപ്പൊ ജാമ്യത്തിലിറങ്ങിയതാ.
ഇതിനിടയ്ക്ക് ഇത്രയൊക്കെ സംഭവിച്ചോ?
എന്നെ കള്ളക്കേസിൽ കുടുക്കിയതാ കണ്ണനും മഹാലക്ഷ്മിയും കൂടി. കൂട്ടിന് അവന്മാരും ഉണ്ട്, ആനന്ദും മാർക്കും ഒക്കെ.
അവളൊരു വൃത്തികെട്ടവളാ ആ മഞ്ജു. ഏട്ടൻ കണ്ണി കണ്ട് പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുന്നു പറഞ്ഞ അവൾ ഇറങ്ങിപ്പോയത്. എന്നിട്ട് പോയതോ ഏട്ടനെക്കാളും തരം താണ ഒരുത്തന്റെ കൂടെ.
അവൾ അനുഭവിക്കും മോളെ, കിടന്ന് നരകിക്കും.
അടി സീമന്തിനി, എത്ര നരകിച്ചാലും മഞ്ജുവിനെ ഇനി അവന് കിട്ടുവോ?
എന്തിനാ ഇനി അവളെ?
അവൻ അവളെ കല്യാണം കഴിച്ചത് അവളെ റാണിയായിട്ട് ഇവിടെ വാഴിക്കാനല്ല, അവിടെ സ്വത്ത് കിട്ടാനാ.
ഓ, സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് ഒരുപാടൊക്കെ ചെയ്തല്ലോ, എന്നിട്ടിപ്പൊ എന്തായി? ഹോസ്പിറ്റലിലെ ബില്ല് പോലും കെട്ടിയതേ കണ്ണനാ.
അത് കമ്പനി എനിക്ക് തന്ന ഇൻഷുറൻസ് ആടി.
എന്തായാലും ശരി, അതുകൊണ്ട് കയ്യിന്ന് കാലണ ഇറങ്ങിയില്ലല്ലോ. കണ്ണനെ മനുഷ്യപ്പറ്റുള്ളവനാ. ഇനി അവനെ പിണക്കാതെ ജീവിക്കുന്നതാ അച്ഛനും മോനും നല്ലത്.
അങ്ങനെ പിണക്കാതെ ജീവിച്ചിട്ട് അവനും അവന്റെ ഭാര്യയും തരുന്ന നക്കാപ്പിച്ച കാശ് കൊണ്ട് തൃപ്തിപ്പെടാനൊന്നും പറ്റില്ലമ്മേ.
ഭാര്യ പോയല്ലോ, ഇനി അതുകൊണ്ടൊക്കെ തൃപ്തിപ്പെട്ടേ പറ്റൂ.
മോള് പറഞ്ഞതാ ശരി. മോക്ക് നല്ലൊരു ആലോചന വന്നാ ഇനി എടുപ്പത് പൊന്നും പണവും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. അവിടെ കൊണ്ട് എത്തിച്ചു അച്ഛനും മോനും കൂടെ കയ്യാങ്കളി കളിച്ചിട്ട്. ഇനി ഞങ്ങൾ ഒന്നിനും കൂടെ നിൽക്കത്തില്ല. അതുപോലെ തന്നെ സാഗർ അവളെ കൈവിട്ട് കളഞ്ഞാൽ മഞ്ജുവിനെ നീ ഏറ്റെടുക്കാനും ഞാൻ സമ്മതിക്കത്തില്ല. അച്ഛനും മോനും വീണ്ടും അങ്ങനെ ചില ആലോചനകളുണ്ട്. അത് വേണ്ടാന്നാ ഞാൻ പറഞ്ഞത്. വാങ്ങിയോട്ട് ഡി, എടുത്തോണ്ട് വാടി അതങ്ങോട്ട്.
പതുക്കെ പതുക്കെ.
നിക്കുവാ അവള്.
മൊറപ്പെണ്ണ് മൊറപ്പെണ്ണെന്നും പറഞ്ഞ് നടന്നതാ. എന്നിട്ട് അവള് കല്യാണം കഴിഞ്ഞ് കണ്ണടച്ച് തുറക്കുന്നതിന് മുൻപ് താനീ കൊണം കാണിച്ചു.
കുറെ തലകൾ വെട്ടി മാറ്റാനുണ്ട് മോളെ.
ആദ്യം സ്വന്തം തല സംരക്ഷിക്കാൻ നോക്ക്. തലകൾ വെട്ടിമാറ്റം നടക്കുന്നു.
എന്നാലും ആ മേഘന എന്ത് എന്തൊരു കാലക്കേടാടാ. ഏ, സ്വന്തം മുറപ്പെണ്ണിനെ കെട്ടിട്ട് ഇപ്പൊ ദേ ഒളിച്ചോടിപ്പോയി. ഇപ്പൊ ദേ വേറൊരുത്തിക്ക് ചെലവിന് കൊടുക്കേണ്ട അവസ്ഥയാ.
എല്ലാത്തിനും കാരണം അവളും അവനുമാ. നമ്മൾ ജീവിതം കൊടുത്തവര്.
മേഘേട്ടന്റെ ജീവിതം തകർക്കുന്നും പറഞ്ഞ അവള് കമലേശ്വരൻ തറവാട്ടിൽ കാല് കുത്തിയത്. അതാ ഇപ്പൊ സംഭവിച്ചോണ്ടിരിക്കുന്നേ. അതിന്റെ ഇടയ്ക്ക് മാർക്കോന്ന് പറയുന്ന ഒരുത്തൻ നിൽക്കുന്നത് കൊണ്ട് മേഘേട്ടൻ ഒന്നും ചെയ്യാൻ പറ്റില്ല.
മോളെ, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത് നല്ലതാ. മേഘം ചൂട് പിടിക്കും തോറും കണ്ണന്റെയും മഹാലക്ഷ്മിയുടെയും നാശം അടുത്തെന്ന് കരുതിയാ മതി.
അച്ഛൻ ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ഇങ്ങനെ പറയാൻ നാണോ ഇല്ലല്ലോ. നിങ്ങളെല്ലാരും കൂടി ആഞ്ഞു ശ്രമിച്ചില്ലേ? എന്നിട്ട് എന്താ നടന്നത്?
ഇനി ഒന്നും നടക്കില്ല. അതുകൊണ്ട് അവനവൻ അവനവന്റെ കാര്യം നോക്കി ജീവിക്കുന്നതായിരിക്കും നല്ലത്.
നീ മിണ്ടരുത്. നിന്റെ മോൾ ആ വീട്ടിൽ കാല് കുത്തതിന് ശേഷം ആ കുടുംബത്തിൽ നല്ലതൊന്നും നടന്നിട്ടില്ലല്ലോ.
എന്റെ ഒരു മോള് മാത്രമല്ല, രണ്ടു മക്കളും ഒന്നിച്ചാ ആ വീട്ടിലേക്ക് പോയത്.
നമ്മുടെ മോളെ അവിടെ ചെന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നാ അവള് പറഞ്ഞു വരുന്നേ. എടി, നിന്റെ വയറ്റിലാ രണ്ട് മക്കളും പറഞ്ഞേ. പക്ഷെ നമ്മുടെ മോള് അന്യ കുഞ്ഞാണെന്നുള്ള രീതിയിലാ ഇവളുടെ സംസാരം.
എനിക്ക് രണ്ടു മക്കളും തമ്മിൽ വേർതിരിവൊന്നുമില്ല.
മിണ്ടരുത് അമ്മ, മിണ്ടരുത്. വേർതിരിവില്ല പോലും. മോള് പ്രേതമായിട്ട് അഭിനയിച്ചപ്പോഴും അത് കണ്ട് രസിച്ച അമ്മയാ എന്റെ അമ്മ. അത് മാത്രോ, വയറ്റിലൊരു കുഞ്ഞുമായിട്ട് നടക്കുന്ന ഞാൻ അവളെ കണ്ടെന്ന് പറഞ്ഞപ്പോ പോലും സത്യം എന്നോട് തുറന്നു പറഞ്ഞില്ല.
മൂത്ത മോളെക്കാളും മുന്നേ ഇളയ മോളെ അമ്മയാകുന്നതിനോടെ ഇവൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതുകൊണ്ട് ആ കുഞ്ഞു പൊക്കോട്ടേന്നായിരിക്കും ഇവള് കരുതുന്നത്.
അമ്പലത്തിൽ പോയി പൂജാരിയോട് ചോദിച്ച അദ്ദേഹം പറയും ഇവൾക്ക് വേണ്ടി ഞാൻ എന്തുമാത്രം പൂജയും വഴിപാടുകളും നടത്തുന്നുണ്ടെന്ന്.
അയ്യോ അയ്യോ, എനിക്ക് വയ്യേ. അയ്യോ അയ്യോ.
ഞങ്ങള് ചിരിച്ചത് വേറൊന്നും കൊണ്ടല്ല മോളെ. ഇവളെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് പൂജ വഴിപാടും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുക. എന്ന് വെച്ചാ ആ പൂജാരിയാണ് ഇപ്പൊ ഇവളുടെ മനസ്സില്. മറ്റൊരു മഞ്ജുവാകാൻ ശ്രമിക്കുക ഇപ്പൊ നിന്റെ അമ്മ.
സ്വന്തം മോളോട് അവളുടെ അമ്മയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ അമ്മയ്ക്ക് നാണമില്ലേ?
ഇല്ല.
എന്തിനാടി നാണിക്കുന്നത്? നീ കുറെ കാലമായിട്ട് എന്നെ മറന്നു നടക്കുന്ന ഭാര്യയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
ഈ സംഭവങ്ങളെല്ലാം കണ്ട് അവിടെ ഇരുന്ന് ചിരിക്ക നമ്മടെ പുന്നാര മോള്. അവളാണല്ലോ ഇപ്പൊ കമലേശ്വരത്തെ റാണി.
ആ മോളെ, ഇനി മോളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ അവള് കളയാതെ മോള് നോക്കിക്കോണം.
എന്റെ മോൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
ഓ
അവള് സ്നേഹിക്കുമ്പോ ആ സ്നേഹത്തെ സംശയത്തോടെ നോക്കാതിരുന്നെങ്കി അതിവൾക്ക് കൂടുതൽ ഗുണം ചെയ്തേനെ.
ഉം
ആ ഗുണം എനിക്ക് വേണ്ട.
മോളെ മോളെ, കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് മോൾ ഇവിടെ തന്നെയായിരിക്കും. ഏഴാം മാസത്തിൽ ഇങ്ങോട്ട് പോരുമല്ലോ. പക്ഷേ ദേ, കുഞ്ഞ് ജനിച്ച ശേഷം അവളുടെ കയ്യിലോട്ടൊന്നും കുഞ്ഞിനെ കൊടുത്തേക്കരുത് കേട്ടോ. അസൂയ മൂത്ത് അവള് ചിലപ്പോ കുഞ്ഞിനെ എന്തെങ്കിലുമൊക്കെ ചെയ്തെന്ന് വരും.
അങ്ങനെ ചെയ്യുന്നവർക്കാ അതൊക്കെ തോന്നുന്നത്. ഇപ്പൊ തന്നെ മേഘന്റെ കാര്യം കണ്ടില്ലേ? അവൻ ചെയ്ത കാര്യങ്ങളൊക്കെ എന്റെ മോള് പുറത്തു പറയുന്നു കരുതിയിട്ടാ അവൻ തുടക്കം മുതലേ എന്റെ കുഞ്ഞിനെ ദ്രോഹിച്ചോണ്ടിരുന്നത്. അവസാനം മഞ്ജു അവനെ കല്യാണം കഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാ സത്യങ്ങളെല്ലാം മഞ്ജുവിനോട് തന്നെ ലക്ഷ്മി മോള് തുറന്നു പറഞ്ഞത്. അപ്പം മനഃപൂർവ്വം ബന്ധം പിരിക്കാനാണെന്നാ മഞ്ജു പോലും അതിനെ കരുതിയത്. എന്നിട്ട് എന്തായി? ആ മഞ്ജുവിനിപ്പോ മനസ്സിലായില്ലേ അവൻ പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുന്ന ഒരു ദുഷ്ടനാണെന്ന്?
മേഘേട്ടന്റെ ജീവിതം അവള് തകർത്തു. ഇനി കൂടുതല് അമ്മ പ്രസംഗിക്കണ്ട.
ഉം.
ഇനി മേഘനെ ജയിലിൽ കിടത്താനും ശ്രമിക്കും കണ്ണനും മഹാലക്ഷ്മിയും പിന്നെ ആ ആനന്ദും എല്ലാവരുടെ. ജർമ്മനിയിൽ നിന്ന് കുറേ എണ്ണത്തിനെ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കല്ലേ ഇവിടെ ഉള്ളവരുടെ ജീവിതം തുലയ്ക്കാനായിട്ട്.
അവരൊക്കെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്നവരാ, ഹൃദയമുള്ളവരാ. അതില്ലാത്തവരാ ഏതു നേരവും മരണത്തെപ്പറ്റിയും കൊല്ലുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. റോഡിലൂടെ പോകുന്ന ഒരു പൂച്ചയോ നായോ അപകടം പറ്റി ചത്തു കിടക്കുന്നത് കണ്ട സഹിക്കത്തില്ല. ഇവിടെ മനുഷ്യനെ കൊല്ലുന്ന കാര്യങ്ങളാ പറയുന്നത്. നീയും ഇങ്ങനെ ആയിപ്പോയല്ലോ മോളെ.
ആ, അവക്കവളുടെ മോളെയും മരുമകനെയും പറഞ്ഞത് അങ്ങോട്ട് സഹിച്ചില്ല. പ്രതാപ, പ്രതാപ, എന്തായാലും നീ ആ മേഘനെ ഒന്ന് ചൂട് പിടിപ്പിക്കണം കേട്ടോ പ്രതാപ. അവനെന്തായാലും അടങ്ങിയിരിക്കില്ല. അവന് നഷ്ടം വന്നു കഴിഞ്ഞു. അതുകൊണ്ട് ആ നഷ്ടത്തിന് കാരണക്കാരായവരെ അവൻ നശിപ്പിക്കുന്നെങ്കിൽ നശിപ്പിക്കട്ടാ. അപ്പോഴും നമ്മുടെ ശത്രുക്കളാണല്ലോ കുടുങ്ങുന്നത്.
ദാ, ഇനിയിങ്ങനെ എത്ര നാൾ കിടക്കേണ്ടി വരുമെന്ന് അറിയത്തില്ലല്ലോ. അച്ഛനുമില്ല ജോലി, മോനുമില്ല. എങ്ങനെ ഇനി ജീവിക്കും? ഒരു കൊച്ചിനെ കെട്ടിച്ചു വിടേണ്ടതാ.
എടീ, ഒരാൾ ആപത്ത് വന്ന് കിടക്കുമ്പോഴാന്നോടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്.
അല്ല, വളഞ്ഞ വഴി പോവാതെ നേരായ മാർഗത്തിൽ പോയിരുന്നെങ്കി ഇതൊന്നും പറ്റില്ലായിരുന്നല്ലോ.
ഏ
ഇപ്പൊ നല്ല ശമ്പളവും വാങ്ങിച്ച് നല്ല നിലയിൽ തന്നെ ജീവിക്കായിരുന്നല്ലോ. അതുപോലെ തന്നെ സ്വാതിയുടെ കാര്യത്തിലും എന്തെങ്കിലുമൊക്കെ സഹായം കണ്ണൻ ചെയ്തേനെ. ഹോ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്നാ ഞാൻ ചോദിക്കുന്നെ.
അതൊക്കെ സമയാകുമ്പോ ഒത്തു വന്നോളും.
ഇനിയിപ്പോ പെണ്ണ് കാണാൻ ഏതെങ്കിലും പയ്യൻ വന്നാ അവരുടെ വീട്ടിലോട്ട് പോലും പോവാൻ പറ്റാത്ത അവസ്ഥയായല്ലോ. പെണ്ണിന്റെ കല്യാണത്തിന് മാനമര്യാദയ്ക്ക് പങ്കെടുക്കാൻ പറ്റാത്ത സ്ഥിതിയും ആയല്ലോ. ഇനി വീൽചെയറിന്ന് എപ്പ എഴുന്നേക്കൊന്നും പറഞ്ഞ.
അല്ലേലും ഇങ്ങനെ തന്നെ ആടി. ഗ്രഹനാഥന്മാര് വീണ് പോയി കഴിഞ്ഞാ പിന്നെ തുടക്കത്തിലുള്ള സ്നേഹവും സിമ്പതിയൊന്നും മിക്ക ഭാര്യമാർക്കും കാണത്തില്ല.
ഇതൊക്കെ നിങ്ങളായിട്ട് വരുത്തി വെച്ചതാ, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ.
ഹലോ പ്രതാപ, ഞാൻ തന്നെ അങ്ങോട്ട് വിളിക്കാനിരിക്കുകയായിരുന്നു.
ആ, എന്തായി വാമേട്ടാ?
എന്താവാനാ, വീൽ ചെയറിലെ അനന്തരവനെ പോലെ ആയി അമ്മാവനും. ആ, വീൽ ചെയറിലാ ഇരിപ്പ്. എടോ, അവന്റെ അച്ഛനെ മുകളിലോട്ട് അയച്ചതിനും കണ്ണനെ വീൽ ചെയറിൽ ഇരുത്തിയതിനും ദൈവം എനിക്ക് തന്ന ശിക്ഷയാടോ ഇത്.
അങ്ങനൊന്നും പറയല്ലേ വാമേട്ടാ.
ഇതെല്ലാം അവളുടെ പ്രാർത്ഥന കൊണ്ട് സംഭവിക്കുന്നതാ. ആ ലക്ഷ്മിയുടെ.
ആ,
അവള് ദൈവത്തെ വിളിച്ചുണർത്തുന്ന ഒരുത്തിയാ.
എന്തായാലും ശരി, നടുവൊടിഞ്ഞ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് പല രാത്രിയിലും സ്വപ്നത്തില് അവൻ എൻ്റെ മുമ്പിൽ വന്നായിരുന്നു, ആ വിശ്വനാഥൻ. എടോ, മഹാലക്ഷ്മി പ്രേതമായിട്ട് വന്നത് അഭിനയമായിരുന്നു. പക്ഷെ ശരിക്കും മരിച്ചുപോയ വിശ്വനാഥൻ ഇനി പ്രേതമായിട്ട് വരുമെന്നാ എന്റെ പേടി.
ഏ, അയാൾ മരിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി? ഇതുവരെ അങ്ങനൊന്നും വന്നിട്ടില്ലല്ലോ. പിന്നെന്തിനാ അതിനെപ്പറ്റിയൊക്കെ പറയുന്നേ?
ആ,
ഇതിനെല്ലാം കാരണക്കാരി അവളാ, ലക്ഷ്മി. അവളുടെ പ്രാർത്ഥനയാ നമ്മളെ എല്ലാവരും തകർത്ത് കളഞ്ഞോണ്ടിരിക്കുന്നത്.
ഇതൊന്നും വേണ്ടായിരുന്നെന്ന് ഇപ്പൊ തോന്നുവാടോ.
അങ്ങനെ തോന്നരുത് വാമേട്ടാ.
ആ,
നിങ്ങളുടെ മാത്രമല്ല, നിങ്ങളുടെ മോന്റെ ജീവിതവും തകർത്ത് കളഞ്ഞു കണ്ണനും മഹാലക്ഷ്മിയും കൂടി. അതുകൊണ്ട് നമ്മൾ ഈ യുദ്ധം അവസാനിപ്പിക്കരുത്. അവനെ അവളെയും തകർക്കുന്നത് വരെ ഈ സമരം തുടരണം. ചേട്ടന്റെ മോന്റെ ജീവിതം ഇപ്പോ ആകെ താറുമാറായിരിക്കുക.
എന്റെ വീഴ്ചയേക്കാൾ എന്നെ സങ്കടപ്പെടുത്തിയത് എന്റെ അനന്തരവളുടെ ഒളിച്ചോട്ടവാടോ. ഒന്നിനും കൊള്ളാത്ത ഒരുത്തൻ്റെ ഒപ്പമാ അവള് പോയത്. അതുകൊണ്ടിനി നമുക്ക് കിട്ടാനുള്ള സ്വത്ത് വന്നു ചേരുമെന്ന് ഒരിക്കലും കരുതണ്ട. എല്ലാം പോയി പ്രതാപ. ഒന്നിലും എനിക്ക് വിശ്വാസമില്ലാതായി. താൻ പറയുന്ന പോലെ ഈ മഹാലക്ഷ്മി ഒരു സാധാരണ സ്ത്രീയല്ല. അവള് ദേവിയുടെ അവതാരം തന്നെ. ശരിയടോ.
തന്നിഷ്ടത്തിന് ഓരോന്ന് ചെയ്തിട്ട് എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്കൊപ്പം ഒരാൾ കൂടിയുണ്ട്.
ഇവനെയും കൂട്ടിയാണോ നീ വന്നത്?
തെറ്റുപറ്റാത്ത മനുഷ്യരില്ല മാഡം. ഇവിടെ ഒരു ജോലി തരണമെന്ന് പറയാനല്ല ഞങ്ങൾ വന്നത്. പിണക്കമൊക്കെ മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് പറയാനാ.
മേഘനൊപ്പം ജീവിക്കണമെന്ന് ഇവള് വാശി പിടിച്ചപ്പോ ആ ബന്ധത്തിന് വലിയ ആയുസില്ലാന്ന് ഞാനും കണ്ണേട്ടനും ഒക്കെ വിധി എഴുതിയതാ. അതുകൊണ്ടാ അവരുടെ വിവാഹത്തിന് പോലും ഞങ്ങൾ പങ്കെടുക്കാതിരുന്നത്. അതിനപ്പുറം മഹത്വമൊന്നും ഈ ബന്ധത്തിൽ ഞങ്ങൾ കാണുന്നില്ല. പിന്നെ എന്തിനാ അനുഗ്രഹം തേടി ഇങ്ങോട്ട് വന്നത്?
അനുഗ്രഹിച്ചില്ലെങ്കിലും ഞങ്ങളെ ശപിക്കരുത് ഏട്ടത്തി.
അങ്ങനെ എന്റെ എതിരാളികളെ പോലും ഞാൻ ശപിക്കാറില്ല. അവര് നശിച്ചു പോണേന്ന് പ്രാർത്ഥിക്കാറുമില്ല. പിന്നെ മറ്റുള്ളവരുടെ ശാപം കൊണ്ടോ പ്രാർത്ഥന കൊണ്ടോ അല്ല നമ്മൾ നശിക്കുന്നത്. നമ്മുടെ പ്രവൃത്തി കൊണ്ടാ, തെറ്റായ കർമ്മം കൊണ്ടാ.
ഇവിടെ വന്ന് നിങ്ങളെ രണ്ടാളെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു.
എന്നെ കണ്ടല്ലോ, കണ്ണേട്ടൻ കണ്ണേട്ടന്റെ മുറിയിലുണ്ട്. രണ്ടാളും കണ്ണേട്ടനെ കാണാതെ പോയാ അത്രയും നല്ലത്. ഒരിക്കലും നിങ്ങളെ രണ്ടാളെയും കാണാൻ കണ്ണേട്ടൻ ആഗ്രഹിക്കുന്നില്ല.
എന്തായാലും വന്ന സ്ഥിതിക്ക് ഞങ്ങൾ കണ്ടിട്ടേ പോകുന്നുള്ളൂ.
അത് നിങ്ങളുടെ ഇഷ്ടം.
വാ സാഗരേട്ടാ.
ഉം.
ഇറങ്ങി പോവാൻ പറയരുത്. ഏട്ടത്തെ കണ്ടു, ഇനി ഏട്ടനെയും കൂടെ ഒന്ന് കണ്ടിട്ട് പോവാനാ വന്നത്.
എന്നിട്ട് നിന്റെ ഏട്ടത്തി എന്താ പറഞ്ഞത്? ശത്രുക്കളോട് പോലും സഹതാപം കാണിക്കുന്ന കൂട്ടത്തിലാ മഹാലക്ഷ്മി. ഇവനോട് ക്ഷമിക്കാൻ പക്ഷെ അയാൾക്ക് കഴിയുന്നില്ല, കഴിയില്ല. എന്റെ കാര്യം അങ്ങനെ തന്നെയാ. മേഘനെ എന്നെ എന്റെ ഭാര്യയും തെറ്റിക്കാൻ വേണ്ടി വിലക്കെടുത്തൊരു ക്രിമിനലാവൻ. എന്നിട്ട് ഇവനോടൊപ്പം എന്ത് കണ്ടിട്ടാ നീ ഇറങ്ങി തിരിച്ചത്?
പഴയ സാഗർ അല്ല സാറേ ഞാൻ.
ഉം, ഒന്നും പറയണ്ട. മഞ്ജുവിനെ കല്യാണം കഴിച്ചാൽ നിനക്ക് വലിയ വലിയ നേട്ടങ്ങളുണ്ടാവുന്ന ആരെങ്കിലും പറഞ്ഞു എന്ന് കാണും. അല്ലെങ്കിൽ കുറെ കാലം നീ ഇവിടെ ജോലി ചെയ്തല്ലേ, അതിലൂടെ എല്ലാം മനസ്സിലാക്കി കാണും. പക്ഷേ സാഹചര്യം മനസ്സിലാക്കി ഇവളെ പാട്ടിലാക്കിയ നീ എന്റെ മുതൽ പ്രതീക്ഷിക്കണ്ട.
ഞങ്ങൾക്കൊന്നും വേണ്ട ഏട്ടാ. ഞങ്ങൾ ഏട്ടന്റെ ഏട്ടത്തിയുടെയും അനുഗ്രഹം വാങ്ങാനാ വന്നത്.
എന്നിട്ട് ഏട്ടത്തി നിങ്ങളെ അനുഗ്രഹിച്ചോ? അനുഗ്രഹിക്കില്ല. നിങ്ങളുടെ രജിസ്റ്റർ മാരേജിന് ഒരു മണിക്കൂർ മുന്നേ ഞങ്ങൾ അതേപ്പറ്റി അറിഞ്ഞിരുന്നെങ്കിൽ എന്ത് വില കൊടുത്തും ഇവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടുന്നതിനെ ഞങ്ങൾ തടഞ്ഞേനെ.
ആര് തടഞ്ഞാലും ശരി, ഞാൻ സാഗരേട്ടനോടൊപ്പം ജീവിക്കാൻ ഉറച്ചു തന്നെയാ അമ്മാവന്റെ വീട്ടിൽ നിന്ന് പടിയിറങ്ങിയത്. അതുകൊണ്ട് ഏട്ടനും ഏട്ടത്തെ എത്ര തടഞ്ഞാലും എന്റെ മനസ്സ് മാറില്ല ഏട്ടാ.
മേഘനുമായിട്ടുള്ള കല്യാണ സമയത്തും ഇതേ വാശിയായിരുന്നല്ലോ നിനക്ക്.
പക്ഷെ ഇനി എനിക്ക് അബദ്ധം പറ്റില്ലെന്ന് ഉറപ്പുണ്ട്.
ആയിക്കോട്ടെ, ഇവൻ നിന്നെ സംരക്ഷിക്കുന്ന കാണട്ടെ. അതിനുശേഷം ഇത്രയും തന്റെ ഇടത്തോടെ നീ തല ഉയർത്തിപ്പിടിച്ചെന്ന് സംസാരിച്ചാ മതി.
ആരെയും ചൂഷണം ചെയ്ത് ഞാൻ ഇനി ജീവിക്കില്ല സാർ. അന്തസ്സായിട്ട് മഞ്ജുവിനെ നോക്കാൻ തന്നെയാ വിളിച്ചിറക്കിക്കൊണ്ട് വന്നത്. പിന്നെ എന്നോടുള്ള വെറുപ്പ് മഞ്ജുവിനോട് കാണിക്കരുതെന്നൊരു അപേക്ഷയുണ്ട്. എവിടെയെങ്കിലും വെച്ച് ഇയാളെ കണ്ട ഒന്ന് തിരിഞ്ഞെന്ന് സംസാരിക്കാനുള്ള മനസ്സെങ്കിലും കാണിക്കണം.
നിന്നോടൊപ്പം ജീവിക്കുന്ന ഇവൾക്ക് മുഖം കൊടുക്കാൻ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നീ ഇപ്പൊ എന്നോട് പറഞ്ഞതുപോലെ തന്നെ ഞാൻ പറയുക, ഇനി മേലാൽ രണ്ടാൾ ഇവിടേക്ക് കയറി വരരുത്.
പോകാം സാഗരേട്ടാ.
ഉം.
നിക്കേ.
എൽ ജി കായം ഇപ്പോൾ ഇരുപത് പെർസെന്റ് മോർ. മോർ കായമെന്നാൽ കൂടുതൽ രുചിയും കൂടുതൽ മൂല്യവും.